2024-ന്റെ ആരംഭത്തിൽ തന്നെ ഒരാനയ്ക്ക് ക്രൂരമായി പീഡനമേൽക്കേണ്ടി വന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പാപ്പാന്റെ മർദ്ദനത്തെ തുടർന്ന് ആനയുടെ കണ്ണുകൾക്ക് ഗുരുതര പരിക്ക് എന്ന ആരോപണവുമായി ആനപ്രേമി സംഘങ്ങൾ. സാധാരണയായി മൃഗസംരക്ഷണ പ്രവർത്തകരാണ് ഇത്തരത്തിൽ ആരോപണങ്ങളുമായി വരുന്നതെങ്കിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ആനപ്രേമി കൂട്ടായ്മ തന്നെയാണ് ഇപ്രാവശ്യം വീഡിയോ സഹിതം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആന കേരളത്തിലെ തലയെടുപ്പ് കൊണ്ടും ഉയരം കൊണ്ടും പൂരപ്പറമ്പുകളിലെ മിന്നും താരമായി മാറിക്കൊണ്ടിരിക്കുന്ന കരുവന്തല ഗണപതിക്കാണ് പാപ്പാന്റെ മർദ്ദനത്തിൽ കണ്ണുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ആരോപണമുയർന്നിരിക്കുന്നത്. യാതൊരുവിധ പ്രകോപനവുമില്ലാതെ പാപ്പാൻ തോട്ടുകൊണ്ട് ആനയുടെ കണ്ണിലടിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ആനയുടെ കണ്ണുകൾക്ക് മാസങ്ങളായി അസുഖമുള്ളതാണ് എന്ന് ഒരു കൂട്ടം വാദിക്കുന്നുണ്ട് എങ്കിലും അത് സത്യമല്ല. തൃപ്പൂണിത്തറയിൽ ആനയെ എഴുന്നള്ളിപ്പിച്ചപ്പോഴുള്ള വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ആനയുടെ കണ്ണുകൾക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എന്തായാലും മർദ്ദന വീഡിയോ പുറത്തു വന്നതോടെ മൃഗസംരക്ഷണ പ്രവർത്തകരും ആനപ്രേമികളും ആനയുടെ അവസ്ഥ ചൂണ്ടിക്കാട്ടി കോടതിയിലും വനം വകുപ്പിലും പരാതി നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ വളർന്നു വരുന്ന ആനക്കുട്ടികളിൽ മുൻപന്തിയിലുള്ള കരുവന്തല ഗണപതിക്ക് ആവശ്യമായ ചികിത്സ എത്രയും വേഗം നൽകിയില്ല എങ്കിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ട ആനകളുടെ കൂട്ടത്തിൽ അവന്റെ പേരും എഴുതി ചേർക്കപ്പെടും. ആനയുടെ കണ്ണുകൾ ഇത്തരത്തിലാക്കിയവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. Signing off, Sarath Prakash vlogs.